എൽ എ കൂടിയായ പി വി അൻവർ പറയുന്നത് താൻ ബേപ്പൂരിൽ മത്സരിക്കാൻ തയ്യാറാണ്, സന്നദ്ധനാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതായത് മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടി തന്നെയാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ
തൃശ്ശൂർ ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ
അവിടെ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് യു ഡി എഫിന്റെ ഘടകകക്ഷിയാവുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ബോർഡുകൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് മുസ്ലിം ലീഗ് പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഇത്തരത്തിൽ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകത്തെ സംബന്ധിച്ചിടത്തോളം തൃപ്തികരമായ ഒരു വസ്തുതയല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എട്ടര സെന്റ് സ്ഥലവും
അവിടെ മത്സരിക്കുന്ന
ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്,
കോൺഗ്രസിന്റെ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ബോർഡുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനയ്യായിരത്തോളം വോട്ടുകൾ പി എ മുഹമ്മദ് റിയാസ് ജയിച്ച മണ്ഡലമാണ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ പ്രാദേശിക തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം വലിയ തിരിച്ചടിയാണ് നേരിട്ടത്.
മൂന്ന് ബെഡ്റൂം,
കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് എൽ ഡി എഫിന് അവിടെ
മൂന്ന് അറ്റാച്ചഡ് ബാത്റൂം,
ഈ ഒരു സാഹചര്യത്തിൽ പി വി അൻവർ ആ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ അത് തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് യു ഡി എഫ് നേതൃത്വം വിലയിരുത്തുന്നത്. കാരണം ഇടതുപക്ഷ സഞ്ചാരി കൂടിയായിരുന്ന, സഹയാത്രികൻ കൂടിയായിരുന്ന പി വി അൻവറിന് ആ നിലയിലും അവിടെ വലിയ തരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ അത് ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്ന് തന്നെയാണ് യു ഡി എഫ് നേതൃത്വം ആലോചിക്കുന്നത്.
ഒരു കോമൺ ബാത്റൂം,
ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും പി വി അൻവർ അവിടേക്ക് വരാനുള്ള ഒരു സാധ്യത കൂടി വിലയിരുത്തപ്പെടുന്നത്. പി വി അൻവറിന് ഇക്കാര്യത്തിൽ സമ്മതമാണ് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇത് മുന്നണിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മുന്നണി ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തുക എന്നാണ് അറിയുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകത്തിന് അവിടെ എതിർപ്പുണ്ട്.
ഓപ്പൺ കിണർ,
സ്ഥാനാർത്ഥികളടക്കം അവർ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും അൻവറിന്റെ അങ്കച്ചെട്ട് അതൊരു സസ്പെൻസായി തന്നെ നിൽക്കട്ടെ. അത് ഏതാകും നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ മണ്ഡലങ്ങളിൽ ഉയർന്നിട്ടുള്ള ഈ ഫ്ലെക്സ് ബോർഡുകൾ വെറുതെ ആകുമോ, മറ്റേതെങ്കിലും മണ്ഡലത്തിൽ പുതിയ ഫ്ലെക്സ് ഉയർത്തേണ്ടി വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.
ചുറ്റും മതിൽ,
അൻവറിന്റെ മത്സരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില പ്രാദേശിക വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ബേപ്പൂരിലൊക്കെ ഇടത് വോട്ടുകൾ കൂടി കിട്ടാൻ, ഇടത് സഹയാത്രികരടക്കം വോട്ടുകൾ കൂടി കൈക്കലാക്കാൻ കഴിയുമെന്നുള്ള വിലയിരുത്തലും
കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം.
സാധ്യതകളെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെറിയ വോട്ടുകൾക്ക് ഒരു ആയിരത്തി മുന്നൂറോളം വോട്ടുകൾക്ക് മാത്രമാണ് L D F മുന്നിട്ട് നിൽക്കുന്നത്.
ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്.
അപ്പൊ അത്തരം സാഹചര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തും. പി വി അൻവർ എവിടെ മത്സരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് ആകാംക്ഷയോടെ തന്നെ കാത്തിരുന്ന് കാണാം. നമുക്ക് ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ നോക്കാം.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക.
നിയന്ത്രണങ്ങൾ പരിഷ്കരിക്കാൻ ഫിലിം ചേംബർ.
വളരെ മനോഹരമായ വീട്,
ലോവർ നികുതിയിൽ ഇളവും സബ്സിഡി ആവശ്യവും പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ച് K S F D C ജീവനക്കാർ കൊടുക്കേണ്ടതില്ലെന്ന് കോൺക്ലേവിന് ശേഷം ചർച്ച ചെയ്യാമെന്ന മന്ത്രി സജി ചെറിയാന്റെ വാഗ്ദാനം.
പുതിയ വീട്, നല്ല റെസിഡൻസ് ഏരിയ.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രണ്ട് എ ഡി ജി പിമാരുടെ പങ്കെന്ന ആരോപണം. എ ഡി ജി പിമാരായ പി വിജയൻ, എസ് ശ്രീജിത്ത് എന്നിവർക്ക് പങ്കെന്ന് ഹൈക്കോടതിയിൽ എം ആർ അജയൻ നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ. തന്ത്രി കണ്ഠരര് രാജീവര്, സുനിൽ സ്വാമി, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവർ ദർശന മാഫിയയുടെ തലവന്മാരാണെന്ന് ഹർജിയിൽ ആക്ഷേപം. കണ്ണൂർ മട്ടന്നൂർ എടയന്നൂരിൽ വാഹനാപകടം. കാറും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ച് രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് ഗുരുതര പരിക്ക്. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ. എറണാകുളത്ത് റോഡിൽ അപകടത്തിൽപ്പെട്ട യുവാവിനെ ചികിത്സിച്ച ഡോക്ടർമാർക്ക് അഭിനന്ദനവുമായി വാർഡ് പരാതി. ഡോക്ടർമാരെ ഫോണിൽ വിളിച്ച് രാജേന്ദ്ര അർലേക്കർ. മൂന്ന് പേർക്കും ലോക്ഭവനിലേക്കും ക്ഷണം. യുക്രൈനിൽ വ്യാപക ആക്രമണവുമായി റഷ്യ. നാല് വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ നാല് പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിന് ഉപയോഗിച്ചത് അറുന്നൂറിലധികം ഡ്രോണുകളും മുപ്പതിലധികം മിസൈലുകളും. റഷ്യൻ ആക്രമണം സമാധാന ചർച്ചകൾ
തൃശ്ശൂർ ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ എട്ടര സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം,
ഹാഷ്മിക്ക് വേണ്ടി ഉറങ്ങാൻ പോവുകയാണ്.
മൂന്ന് അറ്റാച്ചഡ് ബാത്റൂം,
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരൊക്കെയാണ് പൂർണ്ണമായും ഒരു തീരുമാനത്തിലെത്താത്ത ഇടങ്ങളുണ്ട്.
ഓപ്പൺ കിണർ, ചുറ്റുമതിൽ,
ആ ചർച്ചകളൊക്കെ നടക്കുകയാണ്. അവിടെ നമുക്ക് കൊച്ചിയിലേക്ക് പോകാം.
കബോർഡ് വർക്കുകൾ,
First on report. Kochi corporation mayor സ്ഥാനത്ത് നിന്ന് ദീപ്തി മേരി വർഗീസിനെ വെട്ടി
semi ഇന്റീരിയൽ വർക്കുകൾ. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ,
മേയറാകും. രണ്ടാമത്തെയും ഷൈനി മാത്യു നൽകും. ഡെപ്യൂട്ടി മേയർ പദവിയിലും ടേം വ്യവസ്ഥയ്ക്ക് കോൺഗ്രസിൽ ധാരണയായി.
കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ.
മേയർ ഡെപ്യൂട്ടി മേയറെയും തന്നെ പ്രഖ്യാപിച്ചു. സതീശന്റെ നിലപാട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
വളരെ മനോഹരമായ വീട്. വില ചോദിക്കുന്നത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്.
കേട്ടതാണ്. മൂന്ന് പേരുകളാണെങ്കിലും മൂന്ന് പ്രധാനപ്പെട്ട
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക.
ഉള്ളവരൊക്കെ തന്നെയാണ്. അപ്പോൾ ടേം വ്യവസ്ഥ എന്ന ആലോചനയിലേക്ക് പിന്നീട്
ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്.
ഷൈനി മാത്യു, മിനിമോൾ, ആ രണ്ട് പേരുകളാണ് കേൾക്കുന്നത്.
വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റിരണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച്
അതിൽ
ഏതാനും ദിവസങ്ങളായി
മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
ധാരണയിലേക്ക് ഇതിനകം കോൺഗ്രസ് നേതൃത്വം എത്തിയിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഏറ്റവും ഉയർന്ന സംഘടനാ പദവി K P C C general സെക്രട്ടറിയായ ദീപ്തി മേരി വർഗീസിനായിരുന്നു. പക്ഷേ ദീപ്തിക്കെതിരായ നിലപാട് കൂടുതൽ നേതാക്കൾ സ്വീകരിച്ചതോടെ, ഗ്രൂപ്പുകളും സ്വീകരിച്ചതോടെ ദീപ്തി പുറത്തായി എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വി കെ മിനിമോൾ, പാലാരിവട്ടത്തുള്ള കൗൺസിലർ വി കെ മിനിമോളും ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള കൗൺസിലർ ഷൈനി മാത്യു മേയർ സ്ഥാനം പങ്കിടും. ആദ്യ ടേം മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ മിനിമോൾ വി കെക്ക് ലഭിക്കും എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡെപ്യൂട്ടി മേയർ പദവി സംബന്ധിച്ചും തീരുമാനം.